AKASHVANI KANNUR. കുട്ടികളുടെ പരിപാടി ആരംഭിക്കുന്നു.
കിളിക്കൂട്ടം, ഓ കിളിക്കൂട്ടം.
കിളിക്കൂട്ടം Anjarakkandi ഹയർ സെക്കൻഡറി സ്കൂളിലെ കൂട്ടുകാരാണ് ഇന്ന് നമ്മളോടൊപ്പം. ഇന്ന് കുറേ കൂട്ടുകാരുണ്ടല്ലോ. ഉം നേരത്തെ എത്തിയോ എല്ലാരും? എത്രാം ക്ലാസ് പഠിക്കുന്നവരാ നിങ്ങളൊക്കെ?
എയ്ത്തും സെവൻത്തും.
അപ്പോ സെവൻത്ത് മുതൽ ടെൻത്ത് വരെയുള്ള കുട്ടികളൊക്കെ ഉണ്ടല്ലേ? ഉം നിങ്ങളുടെ സ്കൂളിൽ നിന്ന് ആരാണ് പാട്ടൊക്കെ പഠിപ്പിക്കുന്നത്?
പുറത്തുനിന്ന് മാഷ് വന്നിട്ട് നമ്മള്
അത് ശരി. അപ്പൊ പഠിപ്പൊക്കെ എങ്ങനെ പോന്ന്?
നല്ല.
നന്നായി പോന്നു അല്ലേ? എല്ലാരും മിടുക്കരാണോ? പിന്നെ വീട്ടിൽ നിന്നൊക്കെ പ്രോത്സാഹനം ഉണ്ടോ? എപ്പോഴും പഠിക്കുക പഠിക്കുന്നാണോ പറയാ, അല്ലെങ്കിൽ ഇങ്ങനത്തെ കലാപരമായിട്ടുള്ള ഇനങ്ങൾക്കൊക്കെ വീട്ടിൽ നിന്ന് പ്രാധാന്യം തരുന്നില്ലേ? നമുക്ക് എന്താണോ ഇഷ്ടം, പണ്ടൊക്കെ പാട്ടൊക്കെ പഠിക്കണം എന്ന് പറഞ്ഞാൽ ചിലപ്പോ നമുക്ക് പോവാൻ പറ്റിയ സാഹചര്യം ആയിരിക്കൂല അല്ലെ? ഇപ്പൊ അങ്ങനെയല്ലല്ലോ. നിങ്ങൾക്ക് എന്താണോ പഠിക്കണ്ടേന്ന് ചോദിക്കുന്നില്ലേ അല്ലേ? അതൊക്കെ ഒരു ഭാഗ്യമാണ് കേട്ടാ. നിങ്ങളെ കാണിക്കാൻ വേണ്ടി, നിങ്ങളെ പ്രകടിപ്പിക്കാൻ വേണ്ടി ഒരുപാട് അവസരങ്ങളാ നിങ്ങൾക്കുള്ളേ കേട്ടാ. എല്ലാം പ്രയോജനപ്പെടുത്തുക. ഓക്കെ, അപ്പൊ നമുക്ക് പരിപാടി തുടങ്ങാം. ഉം
കിളിക്കൂട്ടം കിളിക്കൂട്ടം.
ആദ്യമായിട്ട് എന്താ അവതരിപ്പിക്കുന്നേ?
മോണാക്ട്.
എന്താ മോന്റെ പേര്?
രുദ്രാക്ഷ്.
അപ്പോ എന്താണ് മോനെ വിഷയം മോണാക്ടിന്റെ?
വാർദ്ധക്യം.
പറഞ്ഞു.
പ്രിയമുള്ളവരെ, വാർദ്ധക്യം ഒരു ബാധ്യതയായി കാണുന്ന കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ദൈവം തന്ന ഒരു വരദാനമാണ് നമ്മുടെ മാതാപിതാക്കൾ. അവരെ ചേർത്ത് പിടിക്കേണ്ടത് നമ്മൾ ഓരോ മക്കളുടെയും കടമയാണ്.
നാരായണ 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 നാരായണ. അതാരാപ്പ ആയിലൂട്ട പോന്ന്? ആ കുമാരനാന്ന് തോന്നല്ലോ. ഏ കുമാര, കുമാര.
ആ, എന്തെല്ലുണ്ട് ജാനുവേടത്തി, എന്തൊക്കെയുണ്ട് വിശേഷോ? നിങ്ങൾ ഈ പുറത്ത് നടക്കുന്ന എന്തെങ്കിലും അറിയുന്നുണ്ടാ?
എന്താ കുമാര, ഞാനൊക്കിപ്പോ പണ്ടത്തെ പോലൊന്നല്ലല്ലോ. വയ്യാത്തോണ്ട് ഇപ്പൊ പുറത്തോട്ടൊന്നും ഇറങ്ങാറില്ല.
ആ, അതെല്ലാം പോട്ട് ജാനുവേടത്തി, നിങ്ങളെ മോയ അനൂപ് ആ മുംബൈ നിന്നാറ്റം വിളിച്ചിനാ?
അവര് പണ്ടത്തെ പോലെ നല്ലല്ലോ, ഇപ്പൊ ഭയങ്കര തിരക്കുള്ള മനുഷ്യരല്ലേ. അപ്പൊ അവിടുന്ന് അങ്ങനെയൊന്നും വരാനും വിളിക്കാനൊന്നും പറ്റൂലല്ലോ.
ആ, അതെല്ലാം പോട്ട്, ഇങ്ങനെ ഒരു അമ്മയുണ്ട് എന്നുള്ള ചിന്തായ അനൂപിനുണ്ടാ? ഞാനങ്ങ് പോന്ന് ജാനുവേടത്തി.
ആ, നീ അങ്ങ് പോയിക്കോ, ഞാനൊന്ന് അവിടെ ഇരുന്നിട്ട് ജപിക്കട്ടെ. നാരായണ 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 നാരായണ. അതാരാപ്പാ പുറത്തൊരു വണ്ടി നിർത്തിയിട്ടിട്ട് കാണുന്നേ? ഒന്ന് പോയി നോക്കിയാലോ? നാരായണ.
മുത്തശ്ശി, ഞാൻ വന്നു. ആ, ഇതാര്? എന്റെ മാളുമോളോ? അവളുടെ പേര് മാളു എന്നൊന്നല്ല, ടീന എന്നാണ് അവളുടെ പേര്. അവളെ അങ്ങനെ വിളിച്ചാൽ മതി.
എനിക്കെന്റെ കൊച്ചുമോള് എപ്പോഴും മാളുമോള് തന്നെയാ. ഞാൻ അവളെ മാളുമോളെ എന്നെന്നെ വിളിക്കൂ. മോളെ വാ, മോക്ക് അമ്മമ്മ ഉണ്ണിയപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വാ, മോക്ക് ഉണ്ണിയപ്പം തരാം.
ഹായ്, ഉണ്ണിയപ്പമോ? ഞാൻ മുംബൈന്ന് ഷവർമയും ഫ്രൈഡ് റൈസും ഒക്കെയാ കഴിക്കാറ്. ഉണ്ണിയപ്പം എനിക്ക് വേണം മുത്തശ്ശി.
മോളെ ആതിരെ, മോള് യാത്ര ചെയ്തിട്ട് നല്ല ക്ഷീണത്തിലായിരിക്കൂലേ? മോക്ക് കുറച്ച് ചായ എടുത്തോട്ടെ.
ഹ, പോ തള്ളേ, നിങ്ങളെ ചായ വന്നിന്. ഞാനിപ്പോ കോക്ടെയിലൊക്കെ കുടിക്കുന്ന സമയാ. എന്നേരാണ് തള്ളേന്റെ ഒരു ചായ പോലും. ആ അനുപാട്ടാ, ഏ അതിരെ ഇന്ന് ഒരു വൈകുന്നേരം എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്. മീറ്റിങ്ങിന് എനിക്ക് ജോയിൻ ചെയ്യണം. അതുകൊണ്ട് അടുത്ത ഫ്ലൈറ്റിന് തന്നെ എനിക്ക് ഇവിടുന്ന് ഫ്ലൈറ്റ് കയറേണ്ടതാണ്. അതിനെന്നാ അനുപാട്ടാ, നമുക്കിപ്പം തന്നെ ഫ്ലൈറ്റ് കയറാ. വാ വേഗം കീണോ. ടീന കം ഫാസ്റ്റ്, നമുക്ക് കീയാൻ സമയമായി.
മോനെ അനൂപേ, നീ ഇപ്പം തന്നെ പോവോ? എനിക്ക് പണ്ടത്തെ പോലെയൊന്നല്ലടാ, ഇപ്പൊ ഇടക്കിടക്ക് നെഞ്ചുവേദനയൊക്കെ വരുന്നുണ്ട്. നീ എന്നെയും കൂടി മുംബൈയിലേക്ക് കൂട്ടുവോ?
ഹെ, ഈ തള്ളയെന്നാ പറയുന്നേ? മുംബൈയിലേക്ക് തള്ളേനെയും കൂട്ടി പോവാനോ? എന്നിട്ട് വേണം ടീനയെ അവളുടെ ഫ്രണ്ട്സിന്റെ മുന്നിൽ വെച്ചിട്ട് മാളുമോളെ എന്ന് വിളിച്ചിട്ട് കളിയാക്കാൻ. ഈ തള്ളക്കെന്താ അറിയാ ആടത്തെ നഗരത്തിലെ ജീവിതത്തെ പറ്റി?
മോനെ, എന്നാൽ മാള് മോളെ ഇവിടെ നിർത്തിച്ചൂടെ?
അമ്മേ, അവിടത്തെ വിദ്യാഭ്യാസം ഒന്നും ഇവക്ക് ഇവിടുന്ന് കിട്ടില്ല. അവിടെ വലിയ ഇന്റർനാഷണൽ സ്കൂളിലാണ് ടീന പഠിക്കുന്നേ.
മോനെ, ഒന്നും കൂടി ആതിരയുമായി ആലോചിച്ചിട്ട് പോയാ പോരെ?
ഹേ തള്ളേ, നിങ്ങക്ക് പറ്റിയ ഒരു സ്ഥലം ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. ഇങ്ങ് വാ, ഇങ്ങ് വാ. ഈ പട്ടിക്കൂട്ടിലിപ്പോ പട്ടിയല്ല, നിങ്ങളെങ്ങാലും ഇതിന്റെ അകത്ത് കിടക്ക്. മോനെ അനൂപ, അനൂപ എന്നെയും കൂട്ടാൻ പറ മോനെ. മോനെ ഇതിന്റെ അകത്ത് കൂട്ടല്ല മോനെ, മോനെ പൂട്ടല്ല മോനെ, അന്നെയും കൂട്ട് മോനെ. ആ കുമാരനോട് ഞാൻ ഏതെങ്കിലും രണ്ടു ദിവസം കൂടുമ്പോ ഫുഡ് കൊണ്ട് തരാൻ പറയാ. എന്നിട്ട് ഇവിടെ മിണ്ടാണ്ട് നിന്നോളണം. മോനെ മോനെ അനൂപ അന്നെയും കൂട്ട് മോനെ, മോനെ അനൂപ. രണ്ടു ദിവസത്തിനു ശേഷം എനിക്ക് എനിക്ക് വിശക്കുന്നേ, എനിക്ക് വെള്ളം വേണേ, ഞാനിപ്പം മരിക്കുവേ, ഇനി ഞാൻ മരിക്കുവേ. ആ, ആ, ആ. നന്ദി.
അടുത്തത് എന്താ അവതരിപ്പിക്കുന്നേ?
മാപ്പിളപ്പാട്ട്.
മാപ്പിളപ്പാട്ട് ആരുടേതാണ് മോളെ?
ഒ എം കരുവാരക്കുണ്ടിന്റെ രചനയാണ്.
ആണല്ലേ? പാട്ട് പഠിച്ചിട്ടുണ്ടാ?
ആ, പഠിച്ചിട്ടുണ്ട്.
ആ,
പിന്നെ കൊറോണ ആയപ്പോൾ കുറച്ച്.
കൊറോണ ആയപ്പോ കൊറേ എല്ലാം നിർത്തി വെക്കേണ്ടി വന്നു അല്ലേ?
ആ.
സാരമില്ല, പാട്ട് എപ്പോ വേണമെങ്കിലും പഠിക്കാലോ.
ഉം.
മോളെ പേരെന്താ?
സിമ്ര നൗറീൻ.
സിമ്ര നൗറീൻ അല്ലേ? എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
എയ്ത്തിൽ.
എയ്ത്തിലാണല്ലേ? പാടിക്കോ.
മഹത്തായ ഭാരത പൈതൃകത്തെക്കുറിച്ചുള്ള ഇശൽ വിസ്താരം. രചന ഒ എം കരുവാരക്കുണ്ട്. ഇശൽ ബിണ്ട് നബി റസൂൽ. സുരപുരി കുതുക സുഗന്ധ ഹിന്ദശക, സുരപുരി കുതുക സുഗന്ധ ഹിന്ദശക സകല കലാശീലിൽ വന്ദിത സംകൃതലങ്കൃതമേ. ഷജർ ഹജ്റന നഹർ ബഹ്റന സതതമേവം അഹ്മിഹവ ഇന്ത്യ ഇതിന്ത്യ ഇതേ. ജനത ഒരു ജനത നാമൈ ജന്നത്തും രംഗൊത്തിത്തലമേ ഇലങ്കും ഒളിവിളങ്കും തെളിത്തിളങ്കും ഹിന്ദൻ ജനനി. ജനത ഒരു ജനത നാമൈ ജന്നത്തും രംഗൊത്തിത്തലമേ ഇലങ്കും ഒളിവിളങ്കും തെളിത്തിളങ്കും ഹിന്ദൻ ജനനി. എന്തെന്ത തൃപ്പമിതേ മഹിമയിൽ ഹിന്ദു മുസൽമാനിതേ ഒരുമ പെരുമ സുഹൃതമാടി തിമൃതത്തിന്താരോ. സുരപുരി കുതുക സുഗന്ധ ഹിന്ദശക സുരപുരി കുതുക സുഗന്ധ ഹിന്ദശക. കരളുകൾ കിണലു കിണലു ധലു കഥലു കാതൃപ്പമേളം കഥകൾ കുറിത്ത് രാവി വത്വനി ദുലകിൽ തകൃത താളം കഞ്ചകമൊഞ്ചതിലാടി കൈതവം വിട്ടത് കൂടി. സമറും തളിരും മലരും തിക തിക എന്ത് സുന്ദരം തരും മന്ദിരം സുന്ദരം എന്തൊരലങ്കാരം. മുത്തരി മത്തിരു മത്തിരുമെന്തോരം ഒരുമയതാലേ വെള്ളകളെ തള്ളിടുവാൻ കൽബുണ്ടായി നിണ്ടവരാം വൻകലിയാൽ വന്നവരിൽ ജേറ്റം വിണ്ടവരാം പുകളും ഇന്ത്യ ഇതേ. പുണർന്ന സ്നേഹമിതേ പിരിശമേറും മഹാത്മജിയും പൊരുതി നെടിയതേ പൊരുതി നെടിയതേ. സുവർഗ സ്വാതന്ത്ര്യം വടുവരല്ലിനി തികന്ത ദേശീയ സ്നേഹികൾ നമ്മളൊന്ന്. സുരപുരി കുതുക സുഗന്ധ ഹിന്ദശക സുരപുരി കുതുക സുഗന്ധ ഹിന്ദശക സകല കലാശീലിൽ വന്ദിത സംകൃതലങ്കൃതമേ. ഷജർ ഹജ്റന നഹർ ബഹ്റന സതതമേവം അഹ്മിഹവ ഇന്ത്യ ഇതിന്ത്യ ഇതേ. ജനത ഒരു ജനത നാമി ജന്നത്തും രംഗൊത്തിത്തലമേ ഇലങ്കും ഒളിവിളങ്കും തെളിത്തിളങ്കും ഹിന്ദൻ ജനനി. ജനത ഒരു ജനത നാമി ജന്നത്തും രംഗൊത്തിത്തലമേ ഇലങ്കും ഒളിവിളങ്കും തെളിത്തിളങ്കും ഹിന്ദൻ ജനനി. എന്തെന്ത ദൃപ്പമിതേ മഹിമയിൽ ഹിന്ദു മുസൽമാനിതേ ഒരുമ പെരുമ സുഹൃതമാടി തിമൃതത്തിന്താരോ.
സുരപുരി കുതുക സുഗന്ധഹിന്ദശക, സുരപുരി കുതുക സുഗന്ധഹിന്ദശക.
അടുത്ത എന്താ?
മലയാളം കവിത.
മലയാളം കവിത. എന്താ മോളെ പേരെന്താ?
ഇഷിക.
അപ്പോ കവികളുണ്ട്, കവയത്രികളുണ്ട് അല്ലേ?
ആ.
ഏ മോക്ക് ഇഷ്ടപ്പെട്ട കവി ആരാ?
കവയത്രി സുഗതകുമാരി ടീച്ചർ.
ആ ആരാ? സുഗതകുമാരി അല്ലേ? സുഗതകുമാരിയുടെ കവിതയുടെ പ്രത്യേകത എന്താ അറിയോ? ഇല്ലേ? കുറെയൊക്കെ പ്രകൃതിനെ കുറിച്ചിട്ടു അല്ലേ?
ആ.
ഇപ്പൊ അടുത്ത കാലത്തല്ലേ സുഗതകുമാരി നമ്മളോട് വിട പറഞ്ഞതല്ലേ?
ആ.
നല്ല ഒരു കവയത്രിയാണല്ലേ? അപ്പൊ മോളെ ഏത് കവിതയാ പാടുന്നേ?
പശ്ചിമഘട്ടം.
പാടിക്കോട്ടോ.
ശ്രീമതി സുഗതകുമാരിയുടെ പശ്ചിമഘട്ടം.
ഹേ തുംഗസഹ്യഗിരിശൃംഗങ്ങളെ, മേഘദുന്ദുഭികളെ, വിയഗംഗയെ വിളിച്ച് മാറോടണച്ച് ആയിരം പുഞ്ചിരിച്ചോലകളായൊരുക്കിയിടുന്ന മംഗലശ്യാമ മഹാവിപിനങ്ങളെ, പൂത്തുലഞ്ഞാടുന്ന വല്ലികളെ, ചിലച്ചാർത്തു പൊങ്ങും കിളിക്കൂട്ടങ്ങളെ, പൊന്തകൾക്കുള്ളിൽ തെളിയുന്ന ദീപ്തമാം മഞ്ഞക്കറുപ്പുവരകളെ, ദൂരയാ പാറപ്പുറത്തു തലപൊക്കി ഏകനായി കാവൽ നിൽക്കും സ്നേഹതീരത്തെ, ഒന്നു തൊടുമ്പോൾ ഒരു നൂറു പൂക്കളായി പൊങ്ങിപ്പറക്കും വനശലഭങ്ങളെ, അറിയുന്നിതേ മർത്യഭാഷയ്ക്കു വാക്കില്ല കടലിനെ കാടിനെ പാടി വാഴ്ത്താൻ. ഏതു മട്ടിൽ ഞാൻ വാഴ്ത്തിടേണ്ടു മഹാവൃക്ഷതതികളെ, പ്രാചീന ദേവാലയങ്ങൾ തൻ അതിതുംഗവർത്തുള മഹാഗോപുരങ്ങൾ പോൽ അണിനിരന്നുയരത്തിലുയരത്തിലേക്കുയർന്ന് അതിദീർഘശാഖകൾ വിടർത്തി പരസ്പരം തഴുകിക്കണിച്ചില പന്തലുകൾ ചമയിച്ച് പകലിലും ഇരുട്ടുകൾ പരത്തി തണുപ്പിച്ച് കരുണാർദ്രരായി കാത്തു നിൽക്കുമാ നിൽപ്പിനെ. അവയിൽ പിടഞ്ഞു പുണരും കാട്ടുവല്ലികളെ, അവയെ പൊതിഞ്ഞിടും പായൽ വില്ലീസിനെ, അവയിൽ വേരോടിച്ചു നിൽക്കുന്ന പന്നലിഞ്ഞൊറിവുകളെ, വെളുത്ത കൂൺകൂട്ടങ്ങളെ, കാൽക്കൽ നിറയും സഹസ്ര സഹസ്ര സസ്യങ്ങളെ, അവയിൽ തിളങ്ങുന്ന തുമ്പികളെ, വണ്ടുകളെ, ഒരുപാടു ദൃശ്യരെ യദൃശ്യരെ, അനന്തതയെ ഏതുമട്ടിൽ വർണ്ണിച്ചിടേണ്ടു.
ഹേ നീല നീലഗിരിശൃംഗങ്ങളെ, ഹരിതഹസ്തങ്ങളായിരമുയർത്തിപ്പരത്തി ജലമേഘങ്ങളെ കുതറിയോടാതെ വാരിത്തടഞ്ഞു നിർത്തി പുൽകിയലിച്ചിടുന്ന മഹാസുകൃതങ്ങളെ ഇളകിച്ചിരിച്ചു കുതിച്ചു ചാടും നൂറു ചെറുചോലയെല്ലാം തെളിച്ചിറക്കി താഴെ അലിയുവാൻ വിട്ട് പിന്നാലെ മിഴിനീട്ടി അവന് തലോടും അനന്തവാത്സല്യമേ. ഒരു കോടി അഴകുണ്ട്, പുല്ലുണ്ട്, പൂക്കളുണ്ടൊരു കോടി മിന്നുന്ന ചിറകുണ്ട്, തേനുണ്ട്, മുരളുന്ന ലഹരിയുണ്ടാർദ്രമാമിളവയിലിൽ ഇളകിത്തിളങ്ങിപ്പറക്കയുണ്ട്. ഇതു സഹ്യപർവ്വത ഹൃദന്തം വസന്തമാണിവിടെയെന്നും മഴ പെയ്യുന്നു, നനയുന്നു, കുളിരുന്നു ജീവസഹസ്രങ്ങൾ തൻ സർഗചലനങ്ങൾ ജനിമൃതികൾ കേളി. ഇതു നമ്മുടേതല്ല, അവരുടേതാണിത്, വനമല്ല ഏതോ നിഗൂഢനാഗം.
ഇനി എന്താ നമ്മൾ കേൾക്കാൻ പോന്നേന്നറിയോ? ലളിതഗാനാണ് കേട്ടോ. മോന്റെ പേരെന്താ?
യാഷ് സോമി.
മോൻ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
സെവൻത്ത്.
സെവൻത്തിലാണല്ലേ. ഓക്കെ. പഠിക്കാനൊക്കെ എങ്ങനെ?
നല്ലതായിട്ട്.
ഏത് വിഷയം ഏറ്റവും പഠിക്കാൻ ഇഷ്ടം?
മലയാളം.
അപ്പൊ പഠിക്കും മോനെ.
ആ ആ ആ ഇനിയും പാടുവതെന്തിനു വേറുതേ, ഇനിയും പാടുവതെന്തിനു വേറുതേ, ഈ വഴിയാതിര വാരുമെന്നോ, ഇനിയും പാടുവതെന്തിനു വേറുതേ, ഈ വഴിയാതിര വാരുമെന്നോ, നിദ്രയിലല്ലാതെ ഇന്നോളമിൻ്റെ നീർമാതളങ്ങൾ പൂത്തതില്ല, നിദ്രയിലല്ലാതെ ഇന്നോളമിൻ്റെ നീർമാതളങ്ങൾ പൂത്തതില്ല. ഇനിയും പാടുവതെന്തിനു വേറുതേ. മൃദുമന്ത്രമോതും തളിരിലക്കുമ്പിളിൽ മിഴിനീരുമായി വന്നതാരാണോ? മൃദുമന്ത്രമോതും തളിരിലക്കുമ്പിളിൽ മിഴിനീരുമായി വന്നതാരാണോ? ഒഴുകും പുഴ തന്നിലോളമൊക്കെയും മഴയായിരുന്നുവല്ലോ. ഒഴുകും പുഴ തന്നിലോളമൊക്കെയും നീയായിരുന്നുവല്ലോ, നീയായിരുന്നുവല്ലോ. ഇനിയും പാടുവതെന്തിനു വേറുതേ. മധുമന്ദഹാസം പൊഴിയും നിലാവിലെ മഴമുകിൽ മായുവതെങ്ങാണോ? മധുമന്ദഹാസം പൊഴിയും നിലാവിലെ മഴമുകിൽ മായുവതെങ്ങാണോ? നിന്നെ തിരഞ്ഞെത്തും നേരമിപ്പോഴും മഴയായിരുന്നുവല്ലോ. നിന്നെ തിരഞ്ഞെത്തും നേരമിപ്പോഴും മഴയായിരുന്നുവല്ലോ, മഴയായിരുന്നുവല്ലോ. ഇനിയും പാടുവതെന്തിനു വേറുതേ. ഈ വഴിയാതിരവാരുമിന്നോ നിദ്രയിലല്ലാതെ ഇന്നോളമെൻ്റെ നീർമാതളങ്ങൾ പൂത്തതില്ല. ഇനിയും പാടുവതെന്തിനു വേറുതേ ഈ വഴിയാതിര വരുമെന്നോ, ഇനിയും പാടുവതെന്തിനു വേറുതേ.
അടുത്ത എന്താ അവതരിപ്പിക്കുന്നേ?
ഗാനാലാപനം.
സംസ്കൃത ഗാനാലാപനം അല്ലേ?
ആ.
മോളെ പേരെന്താ?
ഹൃതിക.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
എയ്ത്തില്.
മോള് സംസ്കൃതം പഠിക്കുന്നുണ്ടോ സ്കൂളിൽ നിന്ന്?
ആ, പഠിക്കുന്നുണ്ട്.
എങ്ങനെയാ സംസ്കൃതം പഠിക്കാനൊക്കെ?
സിമ്പിളാണ്.
സിമ്പിളാണല്ലേ? മാർക്സ് ഒക്കെ വാങ്ങാൻ പറ്റുന്നുണ്ട്.
ആ.
സംസ്കൃതം എടുക്കുന്ന അധ്യാപകനാണോ അധ്യാപികയാണോ?
അധ്യാപിക.
എന്താ പേര്?
ജിൻഷ.
ഓക്കെ ഓക്കെ, മോള് പാടിക്കോ കേട്ടോ.
സ്വരരാഗലതികേ വിപഞ്ചികേ സ്വർഗാനുരാഗ ശ്രുതിദായിനി. സ്വരരാഗലതികേ വിപഞ്ചികേ സ്വർഗാനുരാഗ ശ്രുതിദായിനി. തവ വരനിനദ വിലോല കളേഭര തന്ത്രിനാദം സാന്ത്വനതീർത്ഥം സാന്ത്വനതീർത്ഥം സ്വരരാഗലതികേ വിപഞ്ചികേ സ്വർഗാനുരാഗ ശ്രുതിദായിനി. തവ വരനിനദ വിലോല കളേഭര തന്ത്രിനാദം സാന്ത്വനതീർത്ഥം സാന്ത്വനതീർത്ഥം സ്വരരാഗലതികേ വിപഞ്ചികേ സ്വർഗാനുരാഗ ശ്രുതിദായിനി. മാനസമോഹന വൃന്ദാവനമുഖം മകരധ്വജ സുമസായകനിബിഡം. മാനസമോഹന വൃന്ദാവനമുഖം മകരധ്വജ സുമസായകനിബിഡം രാഗരസന്തം തനുദേ മനുദേ ശിവതം താവക രുചിരനിദാനം സ്വരരാഗലതികേ വിപഞ്ചികേ സ്വർഗാനുരാഗ ശ്രുതിദായിനി. തവ വരനിനദ വിലോല കളേഭര തന്ത്രിനാദം സാന്ത്വനതീർത്ഥം സാന്ത്വനതീർത്ഥം സ്വരരാഗലതികേ വിപഞ്ചികേ സ്വർഗാനുരാഗ ശ്രുതിദായിനി. ശ്രാവണ പൗർണമി കനകാംബരതലേ ശൃംഗാരാമൃതവർഷണ നിമിഷേ. ശ്രാവണ പൗർണമി കനകാംബരതലേ ശൃംഗാരാമൃതവർഷണ നിമിഷേ രാഗമരന്തം ലസിതാവനതേ സുഖദം രഞ്ജിത മഞ്ജുലഗീതം സ്വരരാഗലതികേ വിപഞ്ചികേ സ്വർഗാനുരാഗ ശ്രുതിദായിനി. സ്വരരാഗലതികേ വിപഞ്ചികേ സ്വർഗാനുരാഗ ശ്രുതിദായിനി. തവ വരനിനദ വിലോല കളേഭര തന്ത്രിനാദം സാന്ത്വനതീർത്ഥം സാന്ത്വനതീർത്ഥം സ്വരരാഗലതികേ വിപഞ്ചികേ സ്വർഗാനുരാഗ ശ്രുതിദായിനി.
കിളിക്കൂട്ടം, ഓ കിളിക്കൂട്ടം.
ഇതോടെ ഇന്നത്തെ കിളിക്കൂട്ടം സമാപിക്കുന്നു. അഞ്ചരക്കണ്ടി ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളുടെ പരിപാടിയുടെ അവസാന ഭാഗം അടുത്ത ആഴ്ച കേൾക്കാം.